സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ക്രിസ്മസിൻ്റെ ഈ ദിനങ്ങളോടനുബന്ധിച്ച് പറയാനായിട്ട് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 16-ാം വാക്യത്തിൽ മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ടുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരിൽ പ്രകാശിക്കണമെന്ന്. നമ്മുടെ സ്നേഹത്തിൻ്റെയും കരുണയുടെയും പങ്കുവെപ്പിൻ്റേതായ ആ വെളിച്ചമാണ് എല്ലാവർക്കും ഇന്ന് ആഗ്രഹിക്കുന്നത്. ക്രിസ്മസിനുള്ള നമ്മുടെ ഈ സമയങ്ങളിലെല്ലാം ഒത്തിരി ആളുകളുടെ ദുഃഖം അനുഭവിക്കുന്നവരെ കാണുമ്പോൾ നമ്മളിലാകാവുന്ന വിധത്തിൽ അവരെ സ്നേഹിക്കുവാനും അവരെ സഹായിക്കാനും അവരുടെ ദുഃഖങ്ങളിൽ പങ്കുചേരുവാനും കിട്ടുന്ന അവസരങ്ങളൊക്കെ നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കാൻ, തുടർന്ന് നമ്മളങ്ങനെ ആയിരിക്കുവാനും നമുക്ക് ഒത്തിരിയേറെ ആഗ്രഹിക്കുക. ഈ ഹോസ്പിറ്റലിലെ എല്ലാ ഡോക്ടേഴ്സിനും സ്റ്റാഫിനും ഇവിടെ കഴിയുന്ന എല്ലാ രോഗികൾക്കും ക്രിസ്മസിൻ്റെ ഒത്തിരിയേറെ ആശംസകൾ നേരുന്നു. കർത്താവിൻ്റെ ആ വലിയ അനുഗ്രഹവും കൃപയും ഈ ക്രിസ്മസിനോടനുബന്ധിച്ച് ഉണ്ണീശോയുടെ സ്നേഹം എല്ലാവർക്കും എല്ലായ്പ്പോഴും എല്ലാ കാലവും ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒത്തിരിയേറെ നന്ദി, സ്നേഹവും പ്രാർത്ഥന അറിയിക്കുന്നു.